By Kannur Vision and sponsored by Lazaro Aviation Academy. കുറേ കൂട്ടുകാരെ കുറേ വിശേഷങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. കലോത്സവം പറഞ്ഞതുപോലെ തന്നെ ഈ കലാമാമാങ്കത്തിന് തിരശീല വീഴാൻ മണിക്കൂറുകൾ മാത്രം, മണിക്കൂറുകൾ തന്നെയില്ല, വളരെ കുറച്ച് സമയം മാത്രം ബാക്കി നിൽക്കെ വീണ്ടും ഒരു കൂട്ടുകാരിയും മാഷും വിശേഷം പങ്കുവെക്കാനായി കണ്ണൂർ വിഷനിൽ എത്തിയിട്ടുണ്ട്. Welcome to Kannur Vision studio. സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. പേര് പറഞ്ഞോളൂ, പരിചയപ്പെടാം.
ദിയ ബാബുരാജ്.
ദിയ ബാബുരാജ്. ഏത് സ്കൂളിലാ?
ഞാൻ G V H S S Edayannur.
Ariyannur, Edayannur.
Edayannur.
Okay, fine. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ലെവൻത്ത്.
ലെവൻത്തിൽ. അപ്പൊ ഹയർ സെക്കൻഡറി വിഭാഗം മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയിരിക്കുകയാണ്. സന്തോഷം പങ്കുവെക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ? കൂടെ മാഷും ഉണ്ട് മോണോ ആക്ടിന്റെ അല്ലേ?
മാഷ്.
മാഷിനെയും കൂടെ ഒന്ന് പരിചയപ്പെടാം.
ഞാൻ ശശികുമാർ പട്ടാനൂർ.
കേട്ടിട്ട് അറിയായിരിക്കും നമ്മുടെ പ്രേക്ഷകർക്കും, കാരണം മോണോ ആക്ട് കുറെ പഠിപ്പിക്കുന്നുണ്ടല്ലോ അല്ലേ?
മോണാക്ട് കുറേ ആ ഉണ്ട്. നാടക പ്രവർത്തകനാണ്, അധ്യാപകനാണ്.
അതെ, ഓക്കെ. അധ്യാപകനായിരുന്നു. ഏത് സ്കൂളിലായിരുന്നു?
ഞാൻ ഹെഡ്മാഷായിട്ട് പിരിഞ്ഞത് ഗവൺമെൻറ് എൽ പി സ്കൂൾ പരിപ്പായി, ശ്രീകണ്ഠാപുരം.
അതെ അല്ലേ?
സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് അഞ്ചാറ് വർഷമായി.
Okay okay.
ഇപ്പോഴ് ഈ കലാരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയിലുണ്ട്, ആ കുറേ സിനിമയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ? സന്തോഷം സ്റ്റുഡിയോയിലേക്ക് വന്നതിലും നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചതിലും.
സന്തോഷം.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മോണോ ആക്ടിൽ?
ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. സ്റ്റേറ്റിൽ ഇത്തവണ കഴിഞ്ഞ വർഷം ചെറിയൊരു വ്യത്യാസത്തിൽ
അല്ല, കഴിഞ്ഞ പ്രാവശ്യം സംസ്കൃതം ചമ്പു പ്രഭാഷണം എന്നിട്ടൊരു കഥാപ്രസംഗമായിരുന്നു സ്റ്റേറ്റിൽ പോയത്.
അതിൽ സ്റ്റേറ്റിൽ എന്തായാലും സ്റ്റേറ്റ് വിട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ പോയിട്ടുണ്ടല്ലേ? സന്തോഷം. ഈ വർഷം സ്റ്റേറ്റിൽ പോകാൻ പറ്റും. അപ്പൊ ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു ആ മോണാക്ടിന്റെ ചെറിയൊരു, കാരണം മാഷും മോളും രണ്ടുപേരും ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മോണാക്ടിന്റെ ഒരു ചെറിയൊരു ഭാഗം, നമുക്ക് സമയമില്ലെങ്കിലും ചെറിയൊരു മുപ്പത് സെക്കൻഡ് നമുക്ക് കാണാം. ഓക്കെ, റെഡി അല്ലേ?
സ്വാഗതം. പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. ആ, എറിയരുത്, എന്താ ഇത്? വേണ്ട. കണ്ടാ ആറാം പറന്നോള് നാടകമൊന്നും പറഞ്ഞു തുള്ളിച്ചാടണത്. ദീനിബോധില്ലാതെ ഇമാതിരി ഐറ്റളെ കണ്ടല്ലേ ബാക്കിയുള്ള ഐറ്റളും വളരാ. മഹലിന് തന്നെ പെരുത്ത് ചീത്തപ്പേരായിപ്പോയില്ലേ. പറ, ചമ്മട്ടി കൊണ്ടടിച്ച് പുറം പൊളിച്ചാ മതിയാ? അല്ല, കല്ലെറിഞ്ഞു കൊല്ലണ്ടേ ഈറ്റളാ.
അടിപൊളി. ഞാൻ അതിലിങ്ങനെ ലയിച്ചു പോയി. ഓക്കെ, അടുത്ത എന്താ പെട്ടെന്നാണ് മാഷ് മൈക്ക് കൊടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്. മാഷ് തന്നെയാണ് ഇതിന്റെ കഥ മോണാക്ട് ഉണ്ടാക്കിയത്?
സ്ക്രിപ്റ്റല്ല, സ്ക്രിപ്റ്റല്ല, അതിൻ്റെ ഡയറക്ഷൻ ഡയറക്ഷനാണ്.
സ്ക്രിപ്റ്റ് അല്ല, ഇതെങ്ങനെ പഠിപ്പിച്ച അവതരണം അല്ലേ, ഡയറക്ഷനാണ്. അപ്പോൾ ആ സ്ക്രിപ്റ്റ് ഓൾറെഡി വേറെ ആളാണ്.
സ്ക്രിപ്റ്റ് വേറെ.
ഓക്കെ, അപ്പൊ എന്താ സ്ത്രീ കഥാപാത്രങ്ങൾ
സ്ത്രീ കഥാപാത്രങ്ങൾക്കെതിരെയുള്ള
എതിരെയുള്ള ഒരു ശക്തമായ ഒരു മോണാക്ടിന്റെ ആ
നിലമ്പൂർ ഐഷ, അതുപോലെ നർഗീസ് മുഹമ്മദി, അതുപോലെ റോസിക്കുട്ടി സിനിമയിലുള്ള താഴ്ന്ന ജാതി ആയതുകൊണ്ട് അവഗണിക്കപ്പെട്ടിട്ടില്ല.
ഓക്കെ, അതെ അതെ അതെ
അതുപോലെ വിവിധ രംഗത്ത് അവഗണിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകളുടെ മുന്നേറ്റമാണ് ഇതിനകത്ത്.
അതെ, അവഗണിക്കുകയും തരം താഴ്ത്തപ്പെടുകയും ചെയ്ത സ്ത്രീകളുടെ മുന്നേറ്റത്തിനുള്ള ഒരു ശക്തമായ ഒരു ആവിഷ്കാരം കാണാൻ എന്തായാലും അത് സമ്മാനം നേടിയതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
അതാണ് വിഷയം.
ഓക്കെ, അപ്പോ വേറെ എന്തെങ്കിലും നാടകമോ അങ്ങനെ എന്തെങ്കിലും, കാരണം അഭിനയത്തിന് പ്രാധാന്യം നൽകുന്നതാണല്ലോ മോണോ ആക്ട്, കുറെ മോഡുലേഷൻ ഉള്ളത്.
ഇന്നലെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു.
കഥാപ്രസംഗം ഉണ്ട്, ആ സംസാരത്തിലുണ്ട് കഥാപ്രസംഗം ചെയ്യാൻ.
അതിലെ ഒന്നാം സ്ഥാനം പ്രതീക്ഷിച്ചതായിരുന്നു.
ഓക്കെ
എന്തോ അവിടെ സംഭവിച്ചു എന്നേ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം കഴിഞ്ഞ വർഷം മോണാക്ടിനും കപ്പിനും ചുണ്ടിനും ഇടയിൽ പോലെ ഒന്നാം സ്ഥാനം ഒരാളിട്ടു, മറ്റേവർ മാറിയത് കൊണ്ടാണ് രണ്ടാം സ്ഥാനത്തേക്ക് പോയത്.
ഓക്കെ,
കഥാപ്രസംഗം അതുപോലെ ഒന്നാം സ്ഥാനം സർവരും എഴുതിയ കുട്ടിയെ നാലാം സ്ഥാനത്തേക്ക് മാറി. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ, അപ്പീല് കൊടുത്തി
അപ്പീൽ കൊടുക്കാൻ
അപ്പീൽ കൊടുക്കാം.
ഓ അതെ അല്ലേ. അപ്പൊ എന്തായാലും ഒത്തിരി പേര് പറയുന്നുണ്ട് ഇതുപോലെ വിഷമങ്ങളും എല്ലാവരുടെയും അഭിപ്രായങ്ങളും ഞങ്ങളും കേൾക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കത് എന്ത് ചെയ്യാൻ, വരും കാലങ്ങളിലെങ്കിലും നല്ല വിധികൾ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ കലോത്സവം.
അത് മത്സര രംഗത്തുള്ളൊരു വിധിയാണ്.
അതെ, പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും കലയെ മാത്രം കലാകാരൻ.
അല്ലാതെ കേവലം കേവലം മത്സരത്തിന് വേണ്ടിയല്ല കലാപ്രവർത്തനം നടക്കുന്നത് എന്നാണ് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളോട് ഞാൻ പറയാറുള്ളത്.
അതെ, ഇനി അത് കഴിവുള്ളവരാണെങ്കിൽ എവിടെയായാലും നമുക്ക് കലോത്സവങ്ങൾ വേദികൾക്കപ്പുറം നമുക്ക് എന്തായാലും അറിയപ്പെടാൻ സാധിക്കും. ഒരുപാട് വേദികൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഇതുപോലെ ഒരുപാട് വേദികളിൽ നല്ല നിറസാന്നിധ്യമായി ഈ കല ഇവിടെ നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ കരുത്തും കിട്ടട്ടെ അല്ലേ മാഷേ? മാഷിനെ പോലെ തന്നെ, കാരണം ഇപ്പോഴും കലയെ നെഞ്ചേറ്റി നടക്കുന്നത് പോലെ തന്നെ അതുപോലെ സാധിക്കട്ടെ എന്ന് പറയാണ്. അപ്പൊ സ്റ്റേറ്റിൽ പോവാണ്, അതിനൊരു ഓൾ the very best ഉണ്ട്. ഒപ്പം തന്നെ ഒരു ചെറിയൊരു ഉപഹാരമുണ്ട്, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സ് നൽകുന്ന ഒരു ചെറിയ സ്നേഹ സമ്മാനം. രണ്ടുപേരും ചേർന്ന് വാങ്ങിച്ചോളൂ. ഓക്കെ.